കുറച്ചും കൂടി പിന്നോട്ട് നിന്നാൽ പിന്നെ പ്രശ്നമില്ലല്ലോ.
ഇളക്കാതിരുന്നാൽ മതി, വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അവർക്കൊരു സൗകര്യം ആയിക്കോട്ടെ.
ദേശീയ തലത്തിൽ NCPയുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ ഏതെങ്കിലും തരത്തിൽ ആശങ്ക ഉണ്ടാക്കുന്നുണ്ടോ? കോൺഗ്രസിലേക്ക് പോകും എന്നുള്ള വാർത്തകളൊക്കെ വരുന്നത്, ശരദ് പവാർ കോൺഗ്രസിലേക്ക് പോകും എന്നൊക്കെയുള്ളത് ഏതെങ്കിലും തരത്തിൽ ആശങ്ക ഉണ്ടാക്കുന്നുണ്ടോ സംസ്ഥാന ഘടകത്തിന്?
എന്ത് വാർത്തയാ? ആര് വാർത്തയുണ്ടോ? ഒന്നാമത്, അങ്ങനൊരു വാർത്ത തീർത്തും അടിസ്ഥാനരഹിതമാണ്. രണ്ടാമത്, അതുകൊണ്ട് തന്നെ ഒരാശങ്കക്കും അവകാശമില്ല. ഇതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
മറ്റു തരത്തിലുള്ള ആശങ്കകൾക്ക് അടിസ്ഥാനമില്ല അല്ലേ?
എന്തിനാണ് ആശങ്ക? ഇല്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് ആശങ്കപ്പെടുന്നതെന്ന് പറഞ്ഞാൽ എന്താ വേറെ അങ്ങനെ വെറുതെ ഭാവനയിൽ ആശങ്കപ്പെടാൻ സാധിക്കും? അത് ചിലരുടെ ഭാവനയാണ്. കാരണം കേരളത്തിലെ NCPയെ പ്രവർത്തകന്മാരെ BJP പാളയത്തിലേക്ക് എത്തിക്കാൻ ചിലർ നടത്തുന്ന ശ്രമങ്ങൾ വേണ്ടത്ര പ്രയോജനം ലഭിക്കുന്നില്ല എന്ന് വന്നപ്പോൾ പ്രവർത്തകന്മാരുടെയും അണികളുടെയും ഇടയിൽ ഈ പറഞ്ഞ പോലെ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ കഴിയുമോ എന്ന ശ്രമം ചിലർ നടത്തുന്നുണ്ട്. അത് അവരുടെ വ്യാമോഹം മാത്രമാണ്. ആ പരിപ്പ് ഇവിടുത്തെ വെള്ളത്തിൽ വേവുകയില്ല എന്ന് അത്തരക്കാരോട് നിങ്ങൾ പ്രത്യേകമായി നിങ്ങളും പറയണമെന്നാണ് എൻ്റെ അപേക്ഷ.
ചിലരെന്നുള്ളത്
ആരായാലും ഇപ്പം ആശങ്ക പരത്തിയത് നിങ്ങളാകും. നിങ്ങൾ ആരാണോ ആശങ്ക പങ്കുവെക്കുന്നത്, അങ്ങനെ ഉണ്ട് എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിവരമില്ല, നിങ്ങൾക്ക് അങ്ങനെ ഒരു വിവരമുള്ളതുകൊണ്ടായിരിക്കുമല്ലോ പറയുന്നത്. അവരുടെ വ്യാമോഹമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഈ മന്ത്രിസ്ഥാനം സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ?
മന്ത്രിസ്ഥാനം സംബന്ധിച്ച് NCPയിലോ LDFിലോ ഒരു ചർച്ചയും നടക്കുന്നില്ല, ഇനിയൊട്ട് നടക്കുകയുമില്ല.
NCPയുടെ ഔദ്യോഗിക പക്ഷം ശരദ് പവാർ വിഭാഗമാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇപ്പോൾ ശരദ് പവാർ പക്ഷത്തോടൊപ്പം നിൽക്കുമ്പോൾ അയോഗ്യതയ്ക്കുള്ള സാധ്യതയുണ്ട്.
അങ്ങനെ ആഗ്രഹിക്കുന്നവരൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. അങ്ങനെ ശ്രമിച്ചു നോക്കിയാൽ എന്താ സംഭവിക്കാമെന്ന് അപ്പം മനസ്സിലാവുമല്ലോ. ഇതെല്ലാം ഈ പറഞ്ഞ പോലെ അതാണ് സങ്കല്പം. അങ്ങനെ അയോഗ്യത കൽപ്പിക്കണമെങ്കിൽ എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്? മഹാരാഷ്ട്രയിൽ ജയന്ത് പട്ടേൽ അധ്യക്ഷനായ പാർട്ടിയാണ് NCP എന്ന് പറയുന്ന പാർട്ടി. മഹാരാഷ്ട്രയിലെ ജയന്ത് പട്ടേലല്ല NCPയുടെ അധ്യക്ഷൻ. NCPയുടെ അധ്യക്ഷൻ മഹാരാഷ്ട്രയിലെ കരുത്തനായ രാഷ്ട്രീയ നേതാവ്, ദേശീയ നേതാവ് ശരത് പവാറാണ്. ആ ശരത് പവാറിൻ്റെ കൂടെയാണ് ശരത് പവാറിനെ അയോഗ്യനാക്കിക്കൊണ്ടുള്ള ഒരു പ്രസ്താവനയും ഒരു തീരുമാനവും ഇതുവരെ എടുത്തതായിട്ട് എനിക്കറിയില്ല. ശരത് പവാർ ഇപ്പോഴും NCPയുടെ ദേശീയ അധ്യക്ഷനായി തുടരുന്നുണ്ട്. അദ്ദേഹം ദേശീയ അടിസ്ഥാനത്തിൽ ഇന്ത്യ സഖ്യത്തിന് വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണ്. BJP വിരുദ്ധ രാഷ്ട്രീയ സഖ്യത്തിൻ്റെ പ്രധാന ശില്പികളിൽ ഒരാളായി 2004 മുതൽ ദേശീയ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിനെ BJP പാളയത്തിൽ കൊണ്ട് കെട്ടാൻ കഴിയുമോ എന്ന് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ചിലർ ആലോചിച്ചു. പക്ഷേ ആ ശ്രമം പരാജയപ്പെട്ടപ്പോൾ ഉണ്ടായ നൈരാശ്യത്തിൽ നിന്നാണ് ഇത്തരം പ്രചരണങ്ങൾ നടക്കുന്നത്.
അല്ല, NCP Sharad Pawar group എന്നുള്ളതിൽ തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകാരം നൽകിയിട്ടുള്ളത്. ഇപ്പോൾ അത് ഈ സംസ്ഥാന അത് അംഗീകരിക്കുകയും ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ള ഫ്ലെക്സ് ബോർഡിൽ തന്നെ NCP S എന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്.
ആയിക്കോട്ടെ, അല്ലെന്നാ ഞങ്ങൾ ശരത് പവാറിൻ്റെ കൂടെ, അല്ല, അതല്ലേ ശരത് പവാർ?
അപ്പൊ പുതിയൊരു പാർട്ടിയായി മാറുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്നത്.
അല്ലല്ല, അത് ശരത് പവാറാണ്. NCP S എന്ന് പറയുന്നത് ശരദ് പവാർ വിഭാഗമാണ്.
ഇതുവരെ ഉണ്ടായിരുന്നില്ലല്ലോ എസ്.
അല്ല, ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ ശരദ് പവാർ വിഭാഗമാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞത് അംഗീകരിക്കുക.
അപ്പൊ സ്വാഭാവികമായിട്ട് അതൊരു പുതിയൊരു പാർട്ടിയായി മാറിയില്ല എന്നുള്ള ചോദ്യം.
അല്ലല്ല, പുതിയ പാർട്ടിയല്ല. പാർട്ടി രണ്ടായി മഹാരാഷ്ട്രയിൽ പടർന്നപ്പോൾ രണ്ട് പേരുകൾ, സമാന സ്വഭാവമുള്ള രണ്ട് പേരുകളിൽ ഒന്ന്, മറ്റേത് NCP എന്നല്ല, NCP Ajit Pawar വിഭാഗം എന്നാണ് അതിനെയും പറയുന്നത്. അപ്പോൾ അതും പുതിയ പാർട്ടിയാണ്. നിങ്ങൾ പറഞ്ഞ പോലെ അതും പുതിയ
ഇല്ലില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചിരിക്കുന്നത് നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി എന്ന നിലയിൽ മാത്രമാണ്.
അല്ലല്ല അല്ലല്ല അല്ലല്ല, അത് ഈ 27-ാം തീയതി കഴിഞ്ഞാൽ അത് പോകും.
അതെ,
കാരണം അത്
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചിരിക്കുന്നത് NCP എന്ന നിലയിൽ മാത്രമാണ്, ബ്രാക്കറ്റില്ല.
അല്ലല്ല, ഞാൻ പറയട്ടെ, അത് മഹാരാഷ്ട്രയിൽ അല്ല, ഇന്ത്യയിൽ 27-ാം തീയതി രാജ്യസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പുമായി പ്രഖ്യാപിച്ച രണ്ടാമത്തെ ഉത്തരവിലാണ് താങ്കൾ ഈ പറയുന്ന കാര്യം പറയുന്നത്. ആദ്യത്തെ ഉത്തരവ് പ്രകാരം ഞങ്ങളോട് എന്തിനാണ് വേറെ പേര് നിർദ്ദേശിക്കാൻ പറഞ്ഞത്? തിരിച്ചറിയാനുള്ളൊരു പേര് നിർദ്ദേശിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെട്ടതാണ്, ഞങ്ങൾ ഇട്ടതല്ലല്ലോ. അങ്ങനെ ആവശ്യപ്പെട്ടതുകൊണ്ടാണല്ലോ ശരത്ചന്ദ്ര റാവു പവാർ എന്ന പേര് നമ്മൾ കൊടുത്തത്. അത് ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെട്ട പ്രകാരം കൊടുത്തതാണ്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചത് ശരത് പവാർ ഗ്രൂപ്പിനെ ആയിരുന്നെങ്കിൽ ഈ ആവശ്യമില്ല. അജിത് പവാറിന് അത് അങ്ങനെ ചേർക്കേണ്ട വന്നിട്ടില്ല.
അല്ല, അത് ഇലക്ഷൻ കമ്മീഷനോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അതെന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? എനിക്കതിനെപ്പറ്റി ഉത്തരം പറയാൻ വേണ്ടി സാധിക്കില്ല. അവരുടെ മനസ്സിലിരിപ്പ് എന്താണ്? അവർക്ക് അമിത്ഷായെ തൃപ്തിപ്പെടുത്തണം, അതിനുവേണ്ടി ഒരു തീരുമാനം എടുത്തു എന്നല്ലാതെ. അങ്ങനെയാണെങ്കിൽ ശരത് പവാറിൻ്റെ കൂടെ നിൽക്കുന്ന ഇപ്പോഴത്തെ മഹാരാഷ്ട്രയിലെ MLA-മാർക്ക് അയോഗ്യത പ്രഖ്യാപിക്കണ്ടേ? രാജ്യസഭാ സീറ്റിൽ വിപ്പ് കൊടുക്കണ്ടേ? ആ വിപ്പ് കൊടുക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? രാജ്യസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകണല്ലോ, വിപ്പ് കൊടുക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പല്ലേ അത്? ആ തെരഞ്ഞെടുപ്പിൽ ശരത് പവാർ വിഭാഗം എന്ന പേരിൽ ഇപ്പോൾ നിങ്ങൾ വിവക്ഷിക്കുന്ന ആ കൂട്ടത്തിൽ MLA-മാരുണ്ടല്ലോ. ആ MLA-മാർക്ക് വിപ്പ് കൊടുക്കാനുള്ള അധികാരം ഈ പറയുന്ന അജിത് പവാറും ഇതേ വിഭാഗത്തിനുണ്ടോ ഇല്ലയോ എന്ന ചോദ്യത്തിന് നിങ്ങൾ ചോദിക്കേണ്ട ഇലക്ഷൻ കമ്മീഷനോടാണ്. ഞാൻ മനസ്സിലാക്കിയ രാഷ്ട്രീയത്തിൽ അജിത് പവാറിന് അങ്ങനെ ഒരു അവകാശം ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ച് കൊടുത്തിട്ടില്ല എന്നാണ്.
ഇന്നലെ സ്പീക്കറുടെ ഉത്തരവുണ്ട് മഹാരാഷ്ട്ര.
അതെ, സ്പീക്കറുടെ പിന്നെ സ്പീക്കറാണ് തീരുമാനിക്കേണ്ടത്. ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിച്ചതിനെതിരായി സ്പീക്കർക്ക് ഒരു നിലപാട് സ്വീകരിക്കാൻ വേണ്ടി കഴിയുക? വിപ്പ് കൊടുക്കേണ്ടത് ആരാണെന്ന് സ്പീക്കർക്ക് തീരുമാനിക്കാൻ പറ്റും. വിപ്പ് കൊടുക്കേണ്ടത് ആരാണെന്ന കാര്യത്തിൽ അതാണ് അങ്ങനെ പ്രചരിപ്പിക്കുന്നത്. ഇവർക്കാരാ വിപ്പ് കൊടുക്കുക? അജിത് പവാറിനോടൊപ്പം ഉണ്ട് എന്ന് പറയുന്നവർക്ക് വിപ്പ് കൊടുക്കാൻ അജിത് പവാറിന് അധികാരമുണ്ട്. ശരത് പവാറിനോടൊപ്പം നിൽക്കുന്നവരാണെന്ന് നിങ്ങൾ വിവക്ഷിക്കുന്നത്. മഹാരാഷ്ട്രയിൽ രണ്ട് ചേരിയുണ്ട്, അത് ശരിയാണ്.
ഇപ്പൊ കേരളത്തിലിപ്പോ അജിത് പവാർ പക്ഷത്ത് നിൽക്കുന്ന ഈ ഇബ്രാഹിം കുട്ടി എന്ന് പറയുന്ന ആള് പറയുന്നത് അങ്ങക്കും
കേരളത്തിൽ രണ്ട് ചേരി അല്ല, കേരളത്തിൽ അല്ല, അതൊരു പുതിയ അത് അത് അല്ല, അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
തോമസ് കെ തോമസിനും ഇപ്പൊ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് തരട്ടെ. അത് തരുമ്പോഴല്ലേ അതിനകത്ത് വിഡിത്തം മനസ്സിലാവുള്ളൂ. കാരണം ഇവിടെ അജിത് പവാറിൻ്റെ പേരിൽ ഉണ്ടാക്കിയൊരു പാർട്ടി NCP Kerala ഘടകത്തിൽ പിളർപ്പുണ്ടായതിനെ തുടർന്നുണ്ടായ ഒരു പാർട്ടിയല്ല. അതിനു മുമ്പേ അദ്ദേഹം ഒരു പാർട്ടി ഉണ്ടാക്കിയതാണ്. അദ്ദേഹം പോകുന്ന ഒരു ട്രാക്ക് വേറെയാണ്. അദ്ദേഹം NDAയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു മുന്നണിയിലാണ് പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നത്. കേരളത്തിൽ ഞങ്ങളുടെ രാഷ്ട്രീയത്തോടൊപ്പം നിൽക്കുക. എന്താണ് ഞങ്ങളുടെ രാഷ്ട്രീയം? 1980 മുതൽ വർഗീയതക്കും സ്വേച്ഛാധികാര പ്രവണതക്കുമെതിരെ മതേതര പുരോഗമന ജനാധിപത്യ ശക്തിയുടെ ഐക്യമെന്ന രാഷ്ട്രീയമാണ് ഇവിടെ കൂടിയിരിക്കുന്ന ഇനി കേരളത്തിലെ ഏതാണ്ട് ഏറ്റവും താഴത്തെ ശ്രേണിയിൽ പ്രവർത്തിക്കുന്ന NCP പ്രവർത്തകൻ തൊട്ട് PC Chacko വരെയുള്ള NCPക്കാരുടെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിന് നിരക്കാത്ത ഒരു കാര്യവും കേരളത്തിലെ ഒരു NCP പ്രവർത്തകൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല. മറ്റൊക്കെ ഉണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നത് മലർപ്പൊടിക്കാരുടെ സ്വപ്നമാണ്. ആ സ്വപ്നം കണ്ട് അവർ സുഖമായി ഉറങ്ങട്ടെ എന്ന ആശംസ മാത്രമാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്.